അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമാധാനത്തിനുള്ള നോബൽ മോഹം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനായി കാണിക്കുന്ന കോലാഹലങ്ങളും കോപ്രായങ്ങളും ഒക്കെ കുറച്ചധികം നാളുകളായി നമ്മൾ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം നിർത്തിയത് താനാണ്, ഗസയിൽ ഞാൻ സമാധാനം കൊണ്ടുവരും, യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുമെന്നൊക്കെ ഒരുപാട് വാചാടോപങ്ങൾ നടത്തുന്ന ട്രംപിനെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ സമയത്താണ് ട്രംപിന് നാണക്കേടുണ്ടാക്കുന്ന തരത്തിൽ യുക്രൈൻ തലസ്ഥാനമായ Kyiv ഇലെ ബ്രിട്ടീഷ് കൗൺസിൽ കെട്ടിടത്തിന് നേരെ റഷ്യ ആക്രമണം നടത്തുന്നത്. സത്യത്തിൽ ഈ ഒരു ആക്രമണം അടിസ്ഥാനപരമായി വലിയ തരത്തിൽ ഒരു രാഷ്ട്രീയ പ്രശ്നമായി മാറുന്നതിനേക്കാൾ ഉപരിയായി ട്രംപിന്റെ നോബൽ മോഹത്തെ മച്ചിന്റെ പുറത്തേക്ക് തള്ളിയിട്ടിരിക്കുന്ന അവസ്ഥയാണുള്ളത്. ആക്രമണത്തിനെതിരെ പ്രതിഷേധം ശക്തമാവുന്നുണ്ട്. ഇതിലൂടെ പുടിൻ ശത്രുതയുടെ വ്യക്തമായ സന്ദേശമാണ് നൽകുന്നത്. അതായത് യുക്രൈന്റെ തലസ്ഥാനമായ Kyiv ഇലെ ബ്രിട്ടീഷ് കൗൺസിലിനെ ആക്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരൊക്കെയാണോ യുക്രൈനെ സപ്പോർട്ട് ചെയ്യുന്നത്, പിന്തുണയ്ക്കുന്നത്, ആ അംഗരാജ്യങ്ങളെ കൂടി ചോദ്യം ചെയ്യുകയാണ് റഷ്യ എന്നുള്ളതാണ്. ബ്രിട്ടീഷ് കൗൺസിലിന്റെ കെട്ടിടത്തിലും Kyiv ഇലെ തന്നെ യൂറോപ്യൻ യൂണിയൻ മിഷന്റെ ആസ്ഥാനത്തുമാണ് ആക്രമണം നടന്നത്. നമുക്കറിയാം, അലാസ്കയിൽ റഷ്യയും അമേരിക്കയും തമ്മിൽ ഉച്ചകോടി നടത്തിയിരുന്നു. ഇതിൽ പ്രധാനമായും ഒരു പ്രോസസ്സ്, അതായത് ഒരു ഘട്ടം ഘട്ടമായി യുദ്ധം അവസാനിപ്പിക്കണമെന്ന രീതിയിലാണ് കാര്യങ്ങൾ ചർച്ച വന്നത്. ഇതിന് തുടർച്ചയായി സെലൻസ്കി ട്രംപിനെ കാണാൻ എത്തുന്നു, അംഗരാജ്യങ്ങളൊക്കെ എത്തുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ ഇപ്പോൾ റഷ്യ വ്യക്തമാക്കുന്നത് നിങ്ങൾ പറയുന്ന ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചകൾക്കും തയ്യാറല്ല, യുക്രൈനെ കീഴ്പ്പെടുത്തുക എന്നത് മാത്രമാണ് നിലവിലെ ആവശ്യമെന്നുള്ളതാണ്. Kyiv ഇൽ റഷ്യ ഡ്രോണുകളും ഹൈപ്പർസോണിക് മിസൈലുകളും ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ പത്തൊൻപത് പേരാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. ഇവരിൽ നാല് കുട്ടികളും ഉൾപ്പെടുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കങ്ങൾക്കും ഇതൊക്കെ എതിരാണ്. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലക്ഷ്യമിട്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇടപെടലുകൾ നടത്തുന്നത് എന്നതാണ് വിലയിരുത്തൽ. അത് വ്യക്തവുമാണ്. ഇതിന് വലിയ തിരിച്ചടിയാണ് ഈ സംഭവം നൽകുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെയും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും ഒരുമിച്ചിരുത്തി ചർച്ചകൾക്ക് ട്രംപ് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇതിന് വിള്ളലേൽപ്പിക്കുന്നതാണ് പുതിയ സംഭവ വികാസങ്ങൾ. Kyiv ഇലെ ബ്രിട്ടീഷ് കൗൺസിലിന്റെ രണ്ട് കെട്ടിടങ്ങളും തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. പുലർച്ചെയോടെ നടന്ന മിസൈൽ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. വിദേശകാര്യ വിദഗ്ധനായ മുൻ ടോറി എം പി ബോബ് സീലി അഭിപ്രായപ്പെടുന്നത് ബ്രിട്ടീഷ് കൗൺസിൽ കെട്ടിടത്തിന് നേരെയുള്ള ആക്രമണം പുടിൻ ഭരണകൂടത്തിൽ നിന്നുള്ള ശത്രുതയുടെ വ്യക്തമായ സന്ദേശമെന്നാണ്.